പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരു വലിയ ടാസ്കിലാണ്. നൂറ്റൻപത് മുൻകാല ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടിരിക്കുന്നത്, സൈക്കോളജിയിലെ നൂറ്റമ്പത് മുൻകാല ചോദ്യങ്ങൾ. അപ്പോൾ എൽ പി യു പി തയ്യാറെടുക്കുന്നവരായിരുന്നാലും KTET ഏത് കാറ്റഗറി ആയിരുന്നാലും അവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആകുന്ന നൂറ്റമ്പത് ചോദ്യങ്ങൾ. സമയമില്ലാത്ത ഈ സമയത്ത് നമുക്ക് മാർക്ക് നേടാവുന്ന ഒരു വഴിയാണ് ഈ മുൻകാല ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ മുൻകാല ചോദ്യങ്ങളിലൂടെ നമുക്ക് പോകാം. നൂറ്റമ്പതാണ് നമ്മുടെ ലക്ഷ്യം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ചാനലിൽ പോയിട്ട് അത് കാണുക. ഇത് സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാലോ. ക്ലാസ് കാണുക, നിങ്ങളുടെ കമൻസ് ഒക്കെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. ഇത് രണ്ടായിരത്തി പത്തൊൻപത് KTET വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യങ്ങളാണ്. രണ്ടായിരത്തി പത്തൊൻപത് നവംബറിൽ കേട്ടോ, രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിൽ വന്നിട്ടുള്ള പി വൈ ക്യു ആ ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യങ്ങളാണ്. നമുക്ക് നോക്കാം. ഒന്നാമത്തേത് English ഉം ഉണ്ട് Malayalam ഉണ്ട് കേട്ടോ. അപ്പോൾ English ഉള്ള ആളുകൾക്ക് English എടുക്കാം, Malayalam ആളുകൾക്ക് ആവശ്യമുള്ള ആളുകൾക്ക് Malayalam എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്താണ് ഒന്നാമത്തെ ചോദ്യം നോക്കിയേ. English അധ്യാപകനെ പേടിച്ചാണ് സുരേഷ് നാലാം ക്ലാസ്സിൽ നാലാം ക്ലാസ്സിൽ പഠിച്ചത്. ആറാം ക്ലാസ്സിൽ എത്തിയ സുരേഷിനെ നാലാം ക്ലാസ്സിൽ പഠിപ്പിച്ച അതുപോലെയുള്ള English അധ്യാപകൻ പഠിപ്പിക്കാൻ എത്തിയപ്പോൾ ഭയം കൂടി വന്നു. അപ്പോൾ ആറാം ക്ലാസ്സിലെത്തി, നാലാം ക്ലാസ്സിൽ പഠിച്ച ആൾ ആറാം ക്ലാസ്സിലെത്തിയപ്പോൾ ആ നാലാം ക്ലാസ്സിൽ ഉണ്ടായിരുന്ന English അധ്യാപകനോടുള്ള ഭയം ആറാം ക്ലാസ്സിൽ വന്നപ്പോഴും കൂടി വന്നു. അപ്പോൾ ഇവിടെ പാവ്ലോയുടെ സിദ്ധാന്തം അനുസരിച്ച് ഈ അനുഭവം എന്തിനെ ബന്ധപ്പെടുത്തിയാണ് പറയുന്നത്? പാവ്ലോയുടെ ക്ലാസിക്കൽ കണ്ടീഷനിങ് തിയറി നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. അപ്പം അതിൽ അവിടെ വരുന്ന ചില സംഭവങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു, ക്ലാസ് ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു. അപ്പോൾ അവിടെ എന്താ സംഭവം? ഇങ്ങനെ ഒരു പഴയ ഒരു പേടി കൊച്ചിൻ്റെ മനസ്സിലുണ്ട് ഒരാളെ കാണുമ്പോൾ, അത് പുതിയൊരാളെ കാണുമ്പോഴും അതേ ഇതിനകത്ത് ആ പേടി വരുന്നുണ്ടെങ്കിൽ അതിനെ എന്താണ് പറയുന്നത് എന്നുള്ളതാണ്. എന്താണ്? സ്റ്റിമുലസ് ജനറലൈസേഷൻ ആണോ, അല്ലെങ്കിൽ സ്പോണ്ടേനിയസ് റിക്കവറി ആണോ, എക്സ്റ്റിൻഷൻ ആണോ, സ്റ്റിമുലസ് റീഇൻഫോഴ്സ്മെന്റ് ആണോ? ഇതിൻ്റെ Malayalam കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചോദക സാമാന്യവൽക്കരണം, പുനഃപ്രാപ്തി, വിലോപം, ചോദക പ്രബലനം. അപ്പോൾ Malayalam പഠിച്ച ആളുകൾ Malayalam നോക്കാം, English പഠിച്ച ആളുകൾ English നോക്കാം. അപ്പോൾ ഏതാണ്? അപ്പോൾ ഇങ്ങനെയുള്ളൊരു അവസ്ഥയ്ക്ക് പാവ്ലോ പറഞ്ഞ അല്ലെങ്കിൽ പാവ്ലോയുടെ തിയറിയിൽ നമുക്ക് പറയാവുന്ന പേര്, പഠിച്ച പേര് എന്ന് പറഞ്ഞാൽ ജനറലൈസേഷൻ, സ്റ്റിമുലസ് ജനറലൈസേഷൻ ആണ്. കാരണം ഒരു സംഭവം, ഒരു സ്റ്റിമുലസ് കുട്ടിയുടെ ഉള്ളിലുണ്ട്, അത് എന്താണ് അതേ ഇത് ആ ഒരു ആൾ വേറൊരാളെ കാണുമ്പോഴും വരിക, അതിനെയാണ് ചോദക സാമാന്യവൽക്കരണം എന്ന് പറയുന്നത്. ക്ലിയർ അല്ല? അപ്പോൾ ഓർത്ത് വെക്കുക, അതൊരു എക്സാമ്പിളാണ്. ഇപ്പോൾ നമ്മളൊരു അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ Maths അധ്യാപനെ നമുക്ക് പേടിയാണ് എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ പി ടി അധ്യാപകനെ നമുക്ക് പേടിയാണെന്ന് വിചാരിക്കുക. ആ ഒരു ഭയം നമ്മൾ എന്ത് ചെയ്യുന്നു, മുതിർന്ന ക്ലാസ്സിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്നെങ്കിൽ, അപ്പോൾ ചിലപ്പോൾ ആ അധ്യാപകൻ വളരെ പേടിപ്പിച്ച് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു അധ്യാപകനായിരിക്കും. പക്ഷേ യു പിയിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഹൈസ്കൂളിലേക്ക് വരുമ്പോൾ അത്ര വലിയ സ്ട്രിക്റ്റ് ഇല്ലാത്ത കുട്ടികളെയൊക്കെ വളരെ ഇൻറ്റിമസി ആയി കാണുന്ന ഒരു അധ്യാപകനാണെങ്കിൽ പോലും തുടക്കത്തിൽ ആ ആദ്യമുണ്ടായിരുന്ന ഭയം കുട്ടിക്ക് എന്ത് ചെയ്യുന്നു വരുന്നു, എല്ലാവരും ഇങ്ങനെ തന്നെയാണെന്ന് വിചാരിക്കുന്നു. അതിനെയാണ് സ്റ്റിമുലസ് ജനറലൈസേഷൻ എന്ന് പറയുന്നത്. ഇത് പാവലോയുടെ തിയറിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഈ ഒരു ടേം എന്താണ് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. ജനറലായിട്ട് കണക്ട് ചെയ്യാൻ പറ്റില്ല, ജനറൽ എന്ന് പറഞ്ഞാൽ കണക്ട് ചെയ്യാം, മൊത്തത്തിൽ എല്ലാത്തിനും പൊതുവെ ഇതാണെന്ന് കുട്ടി വിചാരിക്കുക, അങ്ങനെ കണക്ട് ചെയ്തുകൊണ്ട് നമുക്കിത് ഓർക്കാൻ സാധിക്കും. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഈ ഒരു ടേം ഇദ്ദേഹത്തിൻ്റെതാണെന്ന് ഓർത്തു വെക്കുക, ചിലപ്പോൾ അങ്ങനെയും ചോദ്യം വരാം. ഇനി അടുത്ത ചോദ്യം നോക്കിയേ, സ്ത്രീകൾ പൊതുവെ ശാരീരിക ക്ഷമത കുറഞ്ഞവരാണ്, ഈ പ്രസ്താവന എന്തിനെ സൂചിപ്പിക്കുന്നു? കണ്ട, ലേഡീസ് are physically weak ഇങ്ങനെ പറയാണ്. ആ സ്ത്രീകളൊക്കെ പൊതുവെ എന്താണ് ശാരീരിക ക്ഷമത കുറഞ്ഞവരാണെന്ന് പറയുന്നത് ഏതാണ്? ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ആണോ, ജെൻഡർ റോളാണോ, ജെൻഡർ സ്റ്റീരിയോ ടൈപ്പ് ആണോ, ജെൻഡർ ഇക്വാലിറ്റി ആണോ? കിട്ടിയിട്ടുണ്ടാവും നിങ്ങൾക്ക്. നിങ്ങൾ ആൻസർ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് കിട്ടിയില്ലെങ്കിൽ എന്തുകൊണ്ട് ആൻസർ ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളൊരു അസസ്മെന്റ് നടത്തുകയും ആ ടോപ്പിക്കിനെ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഓക്കെ, ഇവിടെ വരുന്നത് കറക്റ്റ് ആൻസർ സി ആണ്, ജെൻഡർ സ്റ്റീരിയോ ടൈപ്പ് ആണ് കേട്ടോ. ജെൻഡർ സ്റ്റീരിയോ ടൈപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ ഒരു ടൈപ്പ് ആക്കി വെക്കുക. ആ പെണ്ണുങ്ങൾ എന്താണ്, അവർ ശാരീരിക ക്ഷമത കുറഞ്ഞവരാണ്, ആണുങ്ങൾ ശക്തന്മാരാണ് എന്നൊക്കെ നമ്മൾ പറയില്ലേ. അതുപോലെ തന്നെ ഇത് ഇത് പെൺ പെൺകുട്ടികൾക്കുള്ളതാണ്. ഏഹ് ഇങ്ങനെ കണക്ട് ചെയ്യുക. ചില കാര്യങ്ങൾ ചില കാര്യങ്ങൾ ടൈപ്പാക്കി നമ്മൾ പറയാം, അതിനെയാണ് എന്ത് പറയുക, ജെൻഡർ സ്റ്റീരിയോ ടൈപ്പ്. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. ജെൻഡർ ഡിസ്ക്രിമിനേഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഒരു ലിംഗ വിവേചനം കാണിക്കലാണ് അല്ലേ. ആൺകുട്ടിക്ക് കൊടുക്കുന്നു, ആൺകുട്ടി പെൺകുട്ടി കൊടുക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ള സംഭവം. അല്ലെങ്കിൽ പെൺകുട്ടി കൊടുക്കുന്നു, ആൺകുട്ടി കൊടുക്കുന്നില്ല, അതിനാണ് ജെൻഡർ ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത്. ജെൻഡർ റോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് സൊസൈറ്റി, കൾച്ചർ, റോൾ കൊടുക്കുന്ന ഡയറക്ടർ അല്ലേ. ഒരു പെൺകുട്ടിക്ക് റോൾ കൊടുക്കുക, അത് ഡയറക്ടറാണ് ഫിലിമിൽ. ഇതേപോലെ ഒരു പെൺകുട്ടി എങ്ങനെയാകണം, അവളുടെ നടത്തം എങ്ങനെയാണ്, അവളുടെ സംസാരം എങ്ങനെയാണ്, അവളുടെ ബിഹേവിയർ എങ്ങനെയാകണം എന്ന് തീരുമാനിക്കുന്നത് ആരായിരിക്കും? സൊസൈറ്റി അല്ലെങ്കിൽ കൾച്ചർ ആണെങ്കിൽ അതിന് ജെൻഡർ റോൾ എന്ന് പറയും. ജെൻഡർ ഇക്വാലിറ്റി എന്ന് പറഞ്ഞാൽ സമത്വം, ലിംഗസമത്വം എന്നുള്ളത് എല്ലാവർക്കും ഈക്വൽ ആയിട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് സി ആണ്. Then പതിമൂന്നാമത്തെ ചോദ്യം, പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന രമേശ് മറ്റുള്ളവരുടെ അംഗീകാരത്തിന് വേണ്ടി സംഗീത മത്സരത്തിൽ പങ്കെടുക്കുന്നു, മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്യുന്നു. പഠനത്തിൽ വളരെ മോശമാണ് അവൻ. ഓക്കെ, പക്ഷേ സംഗീത മത്സരത്തിൽ പങ്കെടുക്കുകയും അവിടെ മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്യുന്നു. ഇതെന്താണ് സംഭവം? ഇത് ഏത് പ്രതിരോധ തന്ത്രമാണ്, ഏത് ഡിഫൻസ് മെക്കാനിസമാണ് ഇവിടെ രമേശ് സ്വീകരിച്ചിട്ടുള്ളത് എന്ന് ചോദിച്ച്. പ്രൊജക്ഷൻ ആണോ, റാഷണലൈസേഷൻ ആണോ, സബ്ലിമേഷൻ ആണോ, കോമ്പൻസേഷൻ ആണോ?
അപ്പൊ ഇതിൽ തന്നെ ഉണ്ടല്ലേ കോമ്പൻസേഷൻ, അനുപൂരണം എന്നുള്ളതാണ് കേട്ടോ. അനുപൂരണമാണ് ഇതിനകത്ത് വരുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മേഖലയിൽ പറ്റാത്തൊരു കാര്യം, ഒരു മേഖലയിൽ പറ്റാത്ത ഒരു കാര്യം എന്ത് ചെയ്യുക, വേറൊരു മേഖലയിൽ ആ കഴിവ് തെളിയിച്ച് സമാധാനമടയുക. അതിനെയാണ് കോമ്പൻസേഷൻ അല്ലെങ്കിൽ അനുപൂരണം എന്ന് പറയുന്നത്. ഓക്കെ, അനുപൂരണം അല്ലെങ്കിൽ കോമ്പൻസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ വേണമെങ്കിൽ ഇങ്ങനെ കണക്ട് ചെയ്യാം. അനുകരിക്കാൻ പറ്റാത്ത വിഷമം എന്ത് ചെയ്തു, പൂരത്തിന് പോയി തീർത്തു. കണ്ടാ, ഒരാളെ ഇമിറ്റേറ്റ് ചെയ്യാൻ, അനുകരിക്കാൻ പറ്റുന്നില്ല, ഒരു വിഷമം, അവനെന്ത് ചെയ്തു, പൂരത്തിന് പോയി സന്തോഷം തീർത്തു. അപ്പൊ അതിനെ അനുപൂരണം എന്ന് പറയുന്നതായിട്ട് കണക്ട് ചെയ്യാം. Malayalam എൽ പി യു പിക്കാർക്കൊക്കെ Malayalam വരുന്നത്. അപ്പൊ അങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കാം. കാരണം ഉദാത്തീകരണമാണോ യുക്തീകരണമാണോ പ്രക്ഷേപണമാണോ എന്നുള്ള കൺഫ്യൂഷൻ വരുമ്പോൾ അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. Then അടുത്ത പതിനാലാമത്തെ ചോദ്യം, രണ്ട് പാത്രങ്ങളിൽ തുല്യ അളവിൽ പാലെടുക്കുന്നു. ഒരു പാത്രത്തിലെ പാൽ പരന്ന പാത്രത്തിൽ ഒഴിച്ച് ഏത് പാത്രത്തിലെ പാലാണ് കൂടുതലെന്ന് ചോദിച്ചപ്പോൾ പരന്ന പാത്രത്തിലെ പാലാണ് കൂടുതലെന്ന് കുട്ടി പറയുന്നുണ്ടെങ്കിൽ പിയാഷെയുടെ അഭിപ്രായത്തിൽ ഏത് മാനസിക പ്രക്രിയ പരിമിതിയാണ് ഉണ്ടാവുക? ഈ ചോദ്യം കാണുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡൊക്കെ ആകെ പോകുമല്ലോ. പക്ഷേ മൈൻഡ് പോകരുത്. അവിടെ പിയാഷെ ആ ഓക്കെ നമ്മൾ പഠിച്ച ടോപ്പിക്കാണ്, അപ്പൊ എന്തായാലും ചിന്തിച്ചാൽ കിട്ടും എന്നാലോചിക്കാം. ഇവിടെ രണ്ട് പാത്രങ്ങൾ തുല്യ അളവിലെടുത്തുന്നു. ഒന്ന് പരന്ന പാത്രത്തിലും ഒന്നെന്ത് ചെയ്യുന്നു, ആ നേരെയുള്ള പാത്രത്തിലും കൊടുക്കുന്നു അല്ലേ. അങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഏതിനകത്താണ് കൂടുതൽ ചോദിക്കുമ്പോൾ കുട്ടി എന്ത് ചെയ്യുന്നു, പരന്ന പാത്രം. രണ്ടും സെയിം അളവാണ്, പക്ഷെ കുട്ടി പറയുന്നത് പരന്ന പാത്രത്തിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് എൻ്റെ അർത്ഥം? അവിടെ കിട്ടാത്തത് ഏതാണ്? കൺസർവേഷൻ ആണോ, അനിമിസമാണോ, റിവേഴ്സിബിലിറ്റി ആണോ, ഈഗോസെൻട്രിക് ആണോ? ഏതാണ്? കൺസർവേഷൻ ആണ് കേട്ടോ. കൺസർവേഷൻ ഈ പ്രധാനമായിട്ടുള്ള ചില സംഭവങ്ങളൊക്കെ നടക്കുന്നത് കൺസർവേഷൻ. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നു സീരിയേഷൻ, ഏഹ് അതുപോലെ റിവേഴ്സിബിലിറ്റി, ഇതൊക്കെ നടക്കുന്നൊരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ് ആണെന്ന് പറഞ്ഞു. കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ് ഒന്ന് മനസ്സിലാക്കി വെക്കുക നിങ്ങൾ കേട്ടോ. ഓക്കെ, അപ്പൊ ഇവിടെ കൺസർവേഷൻ ആണ്, കൺസർവേഷൻ എന്നാണ് അതിനെ പറയുന്നത്. അനിമിസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? അനിമിസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പാവ സംഭവങ്ങളൊക്കെ അതിനൊക്കെ ജീവനില്ലാത്തതിനൊക്കെ ഒരു ഫീലിങ്സ് ഉണ്ടെന്ന് കുട്ടി വിചാരിച്ചുകൊണ്ട് പെരുമാറുക, സംസാരിക്കുക, അതാണ് അനിമിസം എന്ന് പറയുന്നത്. റിവേഴ്സിബിലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സംഭവം തിരിച്ചും മറിച്ചും പറഞ്ഞാലും കുട്ടിക്ക് അത് കിട്ടുക, അതാണ് റിവേഴ്സിബിലിറ്റി. ഇപ്പോൾ അഞ്ച് പ്ലസ് മൂന്ന് എട്ട് എന്ന് പറയാം. അതുപോലെ തിരിച്ചു കൊടുത്താലും എട്ട് മൈനസ് മൂന്ന് എന്ന് പറഞ്ഞാലും കുട്ടിക്ക് അതിൻ്റെ ആൻസർ പറയാൻ പറ്റുക, അതിനെയാണ് റിവേഴ്സിബിലിറ്റി എന്ന് പറയുന്നത്. അതുപോലെ ഈഗോസെൻട്രിക്, ഈഗോസെൻട്രിക് എന്ന് പറഞ്ഞാൽ അഹം കേന്ദ്രീകൃത ചിന്ത, അതായത് അവനിൽ കേന്ദ്രീകരിച്ചിട്ടുള്ള ചിന്ത. അപ്പോൾ ഇതൊക്കെ പിയാഷെയുടെ തിയറിയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ സ്റ്റേജിൽ വരുന്ന മാറ്റങ്ങളാണ്. അതായത് കോൺക്രീറ്റ് ഓപ്പറേഷൻ സ്റ്റേജുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എപ്പോഴും ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തെ ഇത് സംഭവങ്ങൾ, വികാസങ്ങൾ, ഡെവലപ്മെന്റുകളൊന്ന് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അത് മാത്രം ശ്രദ്ധിക്കണം എന്നല്ല, അത് കൂടുതൽ ശ്രദ്ധിക്കുക.
Then അടുത്തത്, വിദ്യാലയങ്ങളിലെ ക്ലബ്ബ് പ്രവർത്തനങ്ങൾ, ആശുപത്രികളും അനാഥാലയങ്ങളും സന്ദർശിക്കൽ. വിദ്യാലയങ്ങൾ ക്ലബ്ബ് പ്രവർത്തനം നടത്തുന്നുണ്ട്, അതുപോലെ ആശുപത്രി, അനാഥാലയം, ഹോസ്പിറ്റൽ സന്ദർശിക്കുന്നുണ്ട്, ഓർഫനേജ് വിസിറ്റ് ചെയ്യുന്നുണ്ട് തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഏത് ബഹുമുഖ ബുദ്ധി, ബഹുമുഖം എന്ന് പറയുന്നത് കൊടുത്തിട്ടുണ്ട് മൾട്ടിപ്പിൾ ഇന്റലിജൻസ്, ഏത് മൾട്ടിപ്പിൾ ഇന്റലിജൻസുമായിട്ടാണ് ഈ ക്ലബ് ആക്ടിവിറ്റീസ് അതുപോലെ ഹോസ്പിറ്റൽ ഓർഫനേജ് വിസിറ്റ് ഒക്കെ വരുന്നത്? ഏതാണ്? സ്പേഷ്യൽ ഇന്റലിജൻസ് ആണോ, നാച്ചുറലിസ്റ്റിക് ആണോ, ഇന്റർപേഴ്സണൽ ആണോ, ഇൻട്രാ പേഴ്സണൽ ആണോ? അല്ലേ? ഇതൊക്കെ ചെയ്യണമെങ്കിൽ ആളുകളുമായിട്ടൊരു ആ ഇന്ററാക്ഷൻ സ്കിൽ അവിടെ വേണം. തീർച്ചയായിട്ടും നമുക്ക് പറയാം ഇന്റർപേഴ്സണൽ ഇന്റലിജൻസ് ആണ്. കറക്റ്റ് ആൻസർ സി ആണ്, ഇന്റർപേഴ്സണൽ ഇന്റലിജൻസ് ആണ് ഇവിടെ വരുന്നത്. ഇവിടെ എന്താണ്, നമ്മളെപ്പോഴും ഇൻട്രാ പേഴ്സണലും ഇന്റർപേഴ്സണലും മാറിപ്പോകും. ഇൻട്രാ പേഴ്സണൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് അവനെ കുറിച്ച് തന്നെയുള്ള ചിന്ത, അവൻ്റെ കഴിവറിയാം, അവൻ്റെ കുറവറിയാം, അവൻ എന്തൊക്കെ സ്കില്ലെന്നറിയാം, അങ്ങനെ അവനെക്കുറിച്ച് ആന്തരികമായിട്ടുള്ള ചിന്തയാണ് എന്ന് പറയുന്നത് ഇൻട്രാ പേഴ്സണൽ എന്ന് പറയുന്നത്. ഇന്റർ പേഴ്സണൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരാളെ കൈകാര്യം ചെയ്യാൻ, അവൻ്റെ ഇമോഷൻസ് മനസ്സിലാക്കുവാനും അവനായിട്ട് ഇന്ററാക്ട് ചെയ്യാനുള്ള കഴിവ്, അതിനെയാണ് എന്താ പറയുക ഇൻട്രാ പേഴ്സ് ഇന്റർ പേഴ്സണൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. ഇത് ആരുടേതാണ് ഇന്റലിജൻസ് വരുന്നത് നിങ്ങൾക്കറിയാലോ, ഹവാർഡ് ഗാർഡനർ അല്ലേ? നമ്മളത് കണക്ട് ചെയ്തു. മൾട്ടിപ്പിൾ ഇന്റലിജൻസ് എന്ന് പറഞ്ഞാൽ മൾട്ടിപ്പിൾ മൾട്ടിപ്പിൾ എന്ന് പറയുമ്പോൾ ആപ്പിൾ, ആപ്പിൾ ഉണ്ടാകുന്നത് എവിടെയാണ്? ഗാർഡനിൽ. അങ്ങനെ കണക്ട് ചെയ്ത് ആപ്പിൾ ഉണ്ടാകുന്നത് ഗാർഡനിലാണ് എന്ന് നമ്മൾ എന്ത് ചെയ്തു? കണക്ട് ചെയ്തു. അങ്ങനെ നമ്മൾ ഓർത്തു വന്നു ആപ്പിൾ ഉണ്ടാകുന്നത് ഗാർഡൻ. ഓക്കെ, അപ്പോൾ മൾട്ടിപ്പിൾ അങ്ങനെ ഓർത്തു വെക്കുക. ഹവാർഡ് ഗാർഡനർ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് അതിനകത്ത് വരുന്നതാണ്. Then അടുത്ത ചോദ്യം, അബ്രഹാം മാസ്ലോ മാസ്ലോവയുടെ അബ്രഹാം മാസ്ലോവയുടെ ആവശ്യങ്ങളുടെ തന്നെ ഹെറാർക്കി ഓഫ് നീഡ്സ്. നമുക്കറിയാം അബ്രഹാം മാസ്ലോവയുടെ ഹെറാർക്കി ഓഫ് നീഡ്സിനെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അഞ്ച് ശ്രേണികൾ അവിടെ വരുന്നുണ്ട്. അവിടെ സ്നേഹബന്ധമായി എന്താണ് സ്നേഹബന്ധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലവ് ആൻഡ് ബിലോങ്ങിങ് അല്ലേ, അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇംഗ്ലീഷുകാർ മനസ്സിലാവും. ലവ് ആൻഡ് ബിലോങ്ങിങ് ആ ആവശ്യങ്ങൾക്ക് മുമ്പുള്ള ആവശ്യം. ചോദ്യം ശ്രദ്ധിക്കുക, എപ്പോഴും ചോദ്യത്തിന്റെ തുമ്പും വാലൊക്കെ ശ്രദ്ധിക്കണം. കാണുമ്പോൾ തന്നെ അബ്രഹാം മാസ്ലോ എന്ന് കാണുമ്പോൾ തന്നെ നേരെ ഓപ്ഷനിലേക്കല്ല, ചോദ്യം തുമ്പും വാലും അവസാനമൊക്കെ ശ്രദ്ധിക്കണം. ഇവിടെ എന്താണ് എബ്രഹാം മാസ്ലോവയുടെ തിയറിയിൽ സ്നേഹവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങളുണ്ടെന്ന് നമുക്കറിയാം. അതിനു മുമ്പ് വരുന്നത് ഏതാണ് താഴെ പറയുന്നതിൽ നോക്കിയേ, ശാരീരിക അഭിമാനം എന്താണ്? Physiological esteem, safety esteem, safety physiological esteem, self actualisation. അപ്പൊ ആ ഒരു കോഡ് മൈൻഡിലേക്ക് വരണം നിങ്ങൾക്ക് അല്ലേ. പി എച്ച് സെഫിയ എന്ന് പറയുന്നത്, പി എച്ച് സെഫിയ ഓർമ്മയുണ്ടല്ലോ. അപ്പൊ എന്താണ് പി എച്ച് എന്ന് പറഞ്ഞാൽ ആദ്യം വരുന്നത് ഫിസിയോളജിക്കൽ ഇതാണ്. പിന്നെ സെഫിയ സേഫ്റ്റി എന്ന് പറഞ്ഞാൽ സുരക്ഷ ശാരീരികം കണ്ടാ, സുരക്ഷ ശാരീരികം. ഇവിടെ അതല്ല, ഫിസിയോളജിക്കൽ പിന്നെ എസ്റ്റീമാണ് വരുന്നത്. എസ്റ്റീം ഇതിന് ശേഷമാണ്, ലവ് ആൻഡ് ബിലോങ്ങിന് ശേഷമാണ്. അതുപോലെ സേഫ്റ്റി ഓക്കെ, പക്ഷേ എസ്റ്റീം വേണ്ടി വന്നത് അതിന് ശേഷമാണ്, മുമ്പുള്ളതാണ് വന്നിട്ടുള്ളത്. മുമ്പുള്ള രണ്ട് ശ്രേണികളിൽ വരുന്നത് ഏതൊക്കെയാണ്? ഒന്ന് സേഫ്റ്റിയും രണ്ട് ഫിസിയോളജിക്കൽ നീഡ്സുമാണ് വരുന്നത്. എസ്റ്റീമും സൈ സെൽഫ് ആക്ച്വലൈസേഷനും ഇതിന് ശേഷം വരുന്ന രണ്ടെണ്ണമാണ്. ലവ് ആൻഡ് ബിലോങ്ങിന് ശേഷം വരുന്ന രണ്ടെണ്ണമാണ് എസ്റ്റീമും സെൽഫ് ആക്ച്വലൈസേഷനും. അതിന് മുമ്പ് വരുന്നത് സേഫ്റ്റി ആൻഡ് ഫിസിയോളജിക്കൽ നീഡ്സ് ആണ്. അപ്പോൾ സി ആണ് കറക്റ്റ് ആൻസർ വരുന്നത് കേട്ടോ. സി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. അപ്പൊ ഇങ്ങനെയും ചോദ്യങ്ങൾ വരാം. ഏത് ചോദ്യങ്ങൾ ഏത് രൂപത്തിൽ വന്നാലും നമ്മളതിനെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. പരിസ്ഥിതിയെ തനിക്ക് ഇഷ്ടപ്പെട്ട രൂപത്തിൽ മാറ്റുന്നതിന് അറിവ് പ്രയോഗിക്കാനുള്ള കഴിവാണ് I Q. അതാണ് I Q എന്ന് പറയുന്നത്. എങ്കിൽ ഇ ക്യു എന്താണ്? എന്താണ് ഇ ക്യു എന്ന് പറയുന്നത്? പഠിച്ചിട്ടുണ്ട് അല്ലേ? I Q intelligence quotient, E Q emotional quotient അല്ലേ? അപ്പൊ ഏതാണ്? വ്യക്തിക്ക് പരിസ്ഥിതിയെ മാറ്റാനുള്ള കഴിവിനെയാണോ ഇ ക്യു എന്ന് പറയുന്നത്? പരിസ്ഥിതിയുമായി പൊരുത്തപ്പെടാനുള്ള വ്യക്തിയുടെ കഴിവാണോ? പരിസ്ഥിതിയുമായി പൊരുത്തപ്പെടാതെ മാറി നിൽക്കാനുള്ള വ്യക്തിയുടെ ശ്രമമാണോ? പരിസ്ഥിതിയുമായി പൊരുത്തപ്പെടാനുള്ള വ്യക്തിയുടെ കഴിവില്ലായ്മയാണോ? എന്താണ് ഇ ക്യു? ഒരാളുടെ ഇമോഷൻസ് മനസ്സിലാക്കുക എന്ന് പറഞ്ഞു. സ്വന്തം കാര്യങ്ങളും അതുപോലെ മറ്റൊരാളുടെ കാര്യങ്ങൾ ഇമോഷൻസ് മനസ്സിലാക്കി കൊണ്ടുവരിക എന്നുള്ളത് നമ്മൾ പറഞ്ഞു. ആരുടെയാണ് ഇമോഷണൽ ഇന്റലിജൻസ്? അത് നമുക്കൊരു ഇമോഷൻ വന്നാൽ ആദ്യം ഗോഡിനോട് പറയും, ദൈവത്തോട് പറയും അല്ലേ? അപ്പൊ ഗോൾമാൻ, അങ്ങനെ കണക്ട് ചെയ്യാം കേട്ടോ. ഇമോഷണൽ ഇന്റലിജൻസ് ഗോൾമാൻ. അപ്പൊ ഇമോഷൻസ് വന്നാൽ നമ്മൾ ആദ്യം ആരോടാ പറയുന്നത്? ഗോഡിനോട്, ദൈവത്തോട് പറയും. അപ്പൊ ഗോഡ്മാൻ, സോറി ഗോൾമാൻ, അങ്ങനെ കണക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഇവിടെ എന്താണ്? പരിസ്ഥിതിയുമായി പൊരുത്തപ്പെടാനുള്ള കഴിവാണ് കേട്ടോ. പരിസ്ഥിതിയുമായി പൊരുത്തപ്പെടാനുള്ള കഴിവാണ്. Ability of the individual to adapt with the environment. കണ്ടാ, അഡാപ്റ്റ് ചെയ്യാനുള്ള, എൻവയോൺമെന്റിനെ അഡാപ്റ്റ് ചെയ്യാനുള്ള, എൻവയോൺമെന്റുമായിട്ട് പൊരുത്തപ്പെടാനുള്ള കഴിവിനെയാണ് ഇ ക്യു എന്ന് പറയുന്നത്. അപ്പൊ ബി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. Then അടുത്ത ചോദ്യം, ബ്രെയിൻ സ്റ്റോമിങ് അതുപോലെ ഡ്രാമാറ്റിസേഷൻ, ഇത് ഇത് എന്തുമായിട്ട്, ഇത് എന്ത് വർദ്ധിപ്പിക്കാനാണ് അധ്യാപകൻ കൊടുക്കുന്നത്? എന്നീ തന്ത്രങ്ങൾ കുട്ടികളെ ഏത് കഴിവ് വർദ്ധിപ്പിക്കാനാണ് കൊടുക്കുന്നത്? മസ്തിഷ്ക പ്രക്ഷാളനം എന്ന് പറഞ്ഞാൽ ബ്രെയിൻ സ്റ്റോമിങ്. എന്തിനാ ബ്രെയിൻ സ്റ്റോമിങ് എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഏതാണ്? മെറ്റാകോഗ്നിഷൻ ആണോ, ഇന്റലിജൻസ് ആണോ, ക്രിയേറ്റിവിറ്റി ആണോ, ആപ്റ്റിറ്റ്യൂഡ് ആണോ? എന്തിനാണ് ബ്രെയിൻ സ്റ്റോമിങ് കൊടുക്കുന്നത്? തീർച്ചയായിട്ടും ക്രിയേറ്റിവിറ്റിക്കാണ് അല്ലേ? ക്രിയേറ്റിവിറ്റിയുമായി ബന്ധപ്പെട്ടതാണ്. ക്രിയേറ്റിവിറ്റി ഉണ്ടാകണമെങ്കിൽ ഉണ്ടാകേണ്ട ചിന്തയാണ് ഏത്? ഡൈവേർജന്റ് തിങ്കിങ് എന്ന് പറഞ്ഞു. ഡൈവേർജന്റ് തിങ്കിങ് എന്ന് പറയുന്നതാണ് ക്രിയേറ്റിവിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. അപ്പൊ ഇവിടെ സി ആണ് കറക്റ്റ് ആൻസർ. Then അടുത്ത ചോദ്യം, സിഗ്മണ്ട് ഫ്രോയിഡിന്റെ മനസ്സിന്റെ ഘടനാ സങ്കല്പങ്ങളിൽ സൂപ്പർ ഈഗോ, സൂപ്പർ ഈഗോ ഏത് തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്? നമ്മൾ പറഞ്ഞിരുന്നു മനസ്സിന്റെ ഘടന പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഏതൊക്കെ സംഭവങ്ങളാണ്? സ്ട്രക്ചർ ഓഫ് മൈൻഡ് പറഞ്ഞപ്പോൾ ഇത് പറഞ്ഞു, ഈഗോ പറഞ്ഞു, സൂപ്പർ ഈഗോ പറഞ്ഞു. അപ്പൊ ഈഗോ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ സാധാരണ കേൾക്കുന്ന ഒരു ഈഗോ നെഗറ്റീവ് ഈഗോ ആണ്. ആ ഈഗോ അല്ല, നമ്മുടെ ഫ്രോയിഡിന്റെ ഈഗോ വളരെ നല്ല സ്വഭാവമുള്ള നല്ലൊരു കുട്ടിയാണ് കേട്ടോ, അടിപൊളിയാണ്, സൂപ്പറാണ്. ആ സൂപ്പർ ഈഗോ ആണ് അവിടെ. സോ സൂപ്പർ ഈഗോയുടെ തത്വം എന്താണ്? പ്രിൻസിപ്പിൾ ഏതാണ്? ഏതാണ്? പ്രിൻസിപ്പിൾ ഓഫ് പ്ലഷർ ആണോ, സുഖതത്വമാണോ, സാൻമാർഗിക തത്വമാണോ, അല്ലെങ്കിൽ യാഥാർത്ഥ്യബോധത്വമാണോ, പ്രചോദനതത്വമാണോ?
സൂപ്പറാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ മൊറാലിറ്റി ആണ് കേട്ടോ, പ്രിൻസിപ്പിൾ ഓഫ് മൊറാലിറ്റി ആണ് നമ്മുടെ സൂപ്പർ ഈഗോ പ്രവർത്തിക്കുന്നത്. അതുപോലെ ഇതാണെങ്കിൽ ഇത് പ്രിൻസിപ്പിൾ ഓഫ് പ്ലഷർ ആണ്. ഈഗോ ആണെങ്കിൽ പ്രിൻസിപ്പിൾ ഓഫ് റിയാലിറ്റി ആണ്. സൂപ്പർ ഈഗോക്ക് വരുന്നത് ഏതാണ്? പ്രിൻസിപ്പിൾ ഓഫ് മൊറാലിറ്റി ആണ്. ക്ലിയർ ആയേ? അപ്പൊ ഇതാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ബി ആണ് ചോദ്യത്തിനനുസരിച്ച് കേട്ടോ. Then അടുത്ത ചോദ്യം, സൈക്കിൾ ഓടിക്കാൻ അറിയുന്ന ഒരാൾക്ക് മോട്ടോർ ബൈക്കും ഓടിക്കാൻ കഴിയുന്നത് താഴെ കൊടുത്ത ഏത് തരം പഠന സംക്രമണത്തിന് ഉദാഹരണമാണ്? ഏതാണ്? ഏത് പഠന സംക്രമമാണ്? ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ് അല്ലേ? ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ് ഏതാണ് ഇവിടെ വരുന്നത്? സീറോ ട്രാൻസ്ഫർ ആണോ, നെഗറ്റീവ് ട്രാൻസ്ഫർ ആണോ, ലോ ട്രാൻസ്ഫർ ആണോ, പോസിറ്റീവ് ട്രാൻസ്ഫർ ആണോ? സഹായിക്കുകയാണ്. സൈക്കിൾ ഓടിക്കാൻ അറിയുന്ന ഒരാൾക്ക് മോട്ടോർ സൈക്കിൾ ഓടിക്കാൻ കഴിയുന്നു, അപ്പോൾ അതൊക്കെ അവനിക്ക് ഹെൽപ്പാണ്. ഹെൽപ്പാണെങ്കിൽ ഹെൽപ്പാണെങ്കിൽ എന്താണ്? പോസിറ്റീവാണ്, പോസിറ്റീവ് ട്രാൻസ്ഫർ ആണ്. നേരെ മറിച്ച് അവന് ബുദ്ധിമുട്ടാണ് എങ്കിൽ നെഗറ്റീവ് ട്രാൻസ്ഫർ ആണ്. മുമ്പ് പഠിച്ചൊരു കാര്യം പുതിയൊരു കാര്യത്തിന് ബുദ്ധിമുട്ടായിട്ട് വരുന്നെങ്കിൽ നെഗറ്റീവാണ്, ഹെൽപ്പായിട്ട് വരുന്നെങ്കിൽ പോസിറ്റീവാണ്. ബുദ്ധിമുട്ടുമില്ല ഹെൽപ്പുമില്ല, ഇത് രണ്ടുമില്ലെങ്കിൽ അതെന്താണ്? സീറോ ട്രാൻസ്ഫർ ആണ് വരുന്നത്. അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ വരും സഹായമാണല്ലോ, ഓടിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഏതാണ്? പോസിറ്റീവ് ട്രാൻസ്ഫർ ആണ്. ഡി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ നൂറ്റമ്പത് മുൻകാല ചോദ്യങ്ങളിലെ ഇന്നത്തെ ഇത് പാർട്ട് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. എത്ര മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റി? ഏതെങ്കിലും ഒരു ടോപ്പിക്കിൽ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ആ ടോപ്പിക് ഒന്ന് റിവൈസ് ചെയ്ത് പഠിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. മുൻകാല ചോദ്യങ്ങൾ നമുക്ക് ഉത്തരം ഇനിയും ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോ? ഓക്കെ, യൂസ്ഫുൾ ആയെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ മാർക്കും കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത പാർട്ടുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.